ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഈ സമയത്ത് ചക്കയൊക്കെ ഒരുപാട് കിട്ടുന്ന സമയമാണല്ലേ, പഴുത്തതും പച്ചയൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് പഴഞ്ചക്ക കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു നാലുമണി പലഹാരം തയ്യാറാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. പിന്നെ അതുപോലെ തന്നെ ചക്ക വിഭവങ്ങളൊക്കെ തയ്യാറാക്കുന്നവർക്കൊക്കെ പഴയകാല ഈ ഒരു വിഭവം എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അത് സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി പഴുത്ത പഴഞ്ചക്കയാണ് കേട്ടോ. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ചുവണിയൊക്കെ കളഞ്ഞ് എല്ലാതും മാറ്റി കൊടുക്കുക. ഞാനിവിടെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എല്ലാതും മാറ്റി കൊടുക്കുന്നത്. ഇത് ഒരു നെറ്റിലിട്ടിട്ട് ഒരതി അങ്ങനെ ജ്യൂസാക്കി എടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ നൈസായിട്ടുള്ള ജ്യൂസ് മാത്രമേ ഉള്ളൂ കിട്ടുക. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ജ്യൂസാക്കി അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ജ്യൂസാക്കി എടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. പിന്നീട് അതിലേക്ക് 3 കപ്പോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. പത്തിരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പത്തിരി അപ്പത്തിനൊക്കെ ഉള്ള പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് നൈസ് പൊടിയാണ് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. 2 കപ്പോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറേശ്ശെ ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് ശർക്കര പാനിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ശർക്കര ഒന്ന് നല്ലവണ്ണം ഉരുക്കിയെടുത്തിട്ടുള്ള പാനിയാണിത്. അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ പൊടികളും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതോടൊപ്പം തന്നെ എല്ലാ ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ച് ചെറുതായിട്ടൊന്ന് ലൂസിലാക്കിയിട്ട് എടുക്കാം കേട്ടോ.
ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ കുഴക്കുന്നത്. പക്ഷെ അത്രയ്ക്ക് വേണ്ടി ടൈറ്റ് ആവാൻ പാടില്ല, എന്നാൽ നല്ലവണ്ണം ലൂസും ആവരുത് കേട്ടോ. ആ ഒരു രീതിയിൽ വേണം കുഴച്ചെടുക്കാൻ. ഈ ഒരു ലൂസിൽ മതി കേട്ടോ. പിന്നീട് അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും പിന്നീട് ഏലക്കാപ്പൊടി കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നല്ലവണ്ണം മിക്സാക്കിയ ശേഷം ചിരകിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിതിൽ തേങ്ങ ചേർക്കുന്നത് കാണിക്കുന്നില്ല, അത് എൻ്റെ അടുത്ത് കട്ടായി പോയിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കണം. ഇനി നമുക്കൊന്ന് സെറ്റാക്കി കൊടുക്കാം. ഈ ഒരു ഇലയില വെച്ചിട്ടാണ് കേട്ടോ സെറ്റാക്കുന്നത്. അപ്പോൾ ഇത് കറുകാപ്പട്ടേൻ്റെ ഇലയാണ് കേട്ടോ. ആ ഒരു ഇലയാണ് ഇതിലേക്ക് നല്ല ഫ്ലേവർ വരുന്നത്. പട്ടൻ്റെ ആ ഒരു സ്മെല്ലും ഒക്കെ ഇതിലേക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ ഇത് കുറേശ്ശെ ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. കുറേശ്ശെ ഈ ഇലയിൽ തേച്ച് കൊടുക്കുക. ഓയിലൊന്നും സ്പ്രെഡാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്താൽ മാത്രം മതി. ഇത് നമുക്ക് പല രീതിയിൽ ചെയ്യാം കേട്ടോ. കോണ് പോലെ ഒന്ന് മടക്കി വെച്ചിട്ട് അതിലേക്ക് നിറച്ചിട്ട് അങ്ങനെ ചെയ്ത് വേവിച്ചെടുക്കുക. നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ വേണ്ടത്. ഇതുപോലെ മടക്കി കൊടുത്താൽ മാത്രം മതി. പിന്നീട് നമുക്ക് ആവി വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ ഇഡലിത്തട്ടിലാണ് വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് എല്ലാതും ഒന്ന് ഇതിലേക്ക് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റുന്നുണ്ട്.
10-20 മിനിറ്റോളം ആവി കയറ്റിയിട്ട് നമുക്കിത് ഇഡ്ഡലിത്തട്ടിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചക്കപ്പത്തിന്റെ റെസിപ്പി. അപ്പോൾ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇപ്പോഴത്തെ ജനറേഷൻ മക്കൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയാൽ ആ ഒരു രുചി നഷ്ടപ്പെടില്ല കേട്ടോ. അവർക്കും അതുപോലെ തന്നെ ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് അവർക്കൊക്കെ ഇപ്പോഴത്തെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.